ചവറ വികാസിന്റെ നേതൃത്വത്തിൽ ആദരവും അനുമോദനവും നടത്തി. എൻഡോമെന്റുകളും വിതരണം ചെയ്തു. പടവുകൾ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ചവറ വികാസ് കലാ സാംസ്കാരിക സമിതിയുടെയും വികാസ് ലൈബ്രറിയുടെയും നേതൃത്വത്തിലാണ് പടവുകൾ 2025 എന്ന പേരിൽ ആദരവും അനുമോദനവും സംഘടിപ്പിച്ചത്. പ്ലസ് ടു പരീക്ഷയിൽ കൊല്ലം ജില്ലയിൽ മുഴുവൻ മാർക്കും നേടിയ പ്രതിഭകളെ ആദരിച്ചു. എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി. വിദ്യാഭ്യാസ സഹായം, എൻഡോമെന്റ് വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
എന്റെ മുന്നിൽ ഒരു ആറാം ക്ലാസ്സുകാരിയുടെ ഒരു ഓർമ്മ വരികയാണ്. പലപ്പോഴും തീർക്കുന്ന ഒരു ബന്ധനത്തിന്റെ, ഞാൻ ആ കുട്ടി എഴുതിയ ഒരു ചെറിയ കവിതയിലാണ് അവരുടെയൊക്കെ ജീവിതവും അതിനപ്പുറത്തേക്ക് ഈ ആറാം ക്ലാസ്സുകാരി നിൽക്കുന്നത്. ആറാം ക്ലാസ്സുകാരിയുടെ അമ്മ അതിന്റെ കൊച്ചുനാളിൽ അവളെ ഉപേക്ഷിച്ച് പോയതാണ്. അച്ഛനാണ് ഉള്ളത്. മൂത്ത രണ്ട് സഹോദരന്മാരുണ്ട്. അപ്പൊ മൂത്ത രണ്ട് സഹോദരന്മാരും ഈ ആറാം ക്ലാസ്സുകാരിയും അച്ഛനും ചേരുന്ന കുടുംബമാണ്. പക്ഷെ കുടുംബനാഥ എന്ന് പറയുന്ന ആറാം ക്ലാസ്സിൽ വളരെ അത്ഭുതത്തോടു കൂടിയാണ് ആ കുട്ടിയുടെ കഥ ഞാൻ കേട്ടത്. പലപ്പോഴും ഞാൻ ആ വഴിക്ക് പോകുമ്പോഴൊക്കെ ഇപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് ആ കാര്യങ്ങളൊക്കെ തന്നെ.
കാലടി സംസ്കൃത സർവകലാശാല മലയാള വിഭാഗം professor doctor K B Selvamani, child welfare committee chairman Sanal Vellimon എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾക്ക് കോലാടിന്റെ മുഖമാണ്, നിങ്ങൾക്ക് കോലാടിന്റെ മുഖമാണ്. ഈ കോലാടിന്റെ മുഖമുള്ള അമ്മ എന്റെ സ്കൂളിലേക്ക് വന്നാൽ ഞാൻ എങ്ങനെയാണ് ടീച്ചേഴ്സിനെ പരിചയപ്പെടുത്തി കൊടുക്കുക? ഞാൻ എങ്ങനെയാണ് എന്റെ കൂട്ടുകാരികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക? നിങ്ങൾക്ക് കോലാടിന്റെ മുഖമാണ്.
News bureau, Chavara.